ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കർക്കിടക മാസം കഴിഞ്ഞ് ചിങ്ങമാസം വരാൻ പോയാണ്. അപ്പോൾ ഓണത്തിനൊക്കെ ഒത്തിരി ഫംഗ്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് അറിയാമല്ലോ ചിങ്ങമാസത്തിൽ ഒത്തിരി ഫംഗ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു തൗസൻഡ് ബിലോ റേഞ്ചിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ ഷെയ്ഡും പിന്നെ ഒരു ചില്ലി റെഡ് ഷെയ്ഡും ആണ്. രണ്ട് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്നാലേ ഇനി പുതിയ പുതിയ വീഡിയോസ് നേടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്ത വീഡിയോയിൽ നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, റെഡ് കളറും ഒരു ചെറിയ യെല്ലോ കളറും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നിറയെ തിക്കായിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആണ് ഹാൻഡ് വർക്ക്, നല്ല ഫിനിഷിംഗിൽ ചെയ്തിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ്. കണ്ടോ, ആ റെഡ് കളർ, ഗ്രീനിൽ റെഡ് കളർ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. കണ്ടോ, ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഒരു കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ ഇടാൻ വേണ്ടിയിട്ട് കഴുത്തിലൂടെ കയറാൻ വേണ്ടിയിട്ട് ഒരു ഹൂക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് ബാക്ക് പോർഷനിലും കണ്ടോ ഹെവി ആയിട്ട് തന്നെ ട്യൂബ് ബീഡ്സും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, അതിന്റെ വ്യൂ വരുന്നത് ഇങ്ങനെ ഒരു എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെന്ത് ഉണ്ട്. ഒരു എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെന്ത് ഉണ്ട്. ഫുള്ള് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ, മിസ്സാക്കരുത് ആരും. ഇത്രയും ഒരു നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, ഹെവി ആയിട്ട് ഈ നെക്ക് പോർഷനിൽ ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. റെഡ് കളറും കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് seven fifty with free shipping. Seven ഫിഫ്റ്റിക്ക് ഇത് വർത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ചില്ലി റെഡ് കളറാണ് കേട്ടോ. നല്ല റെഡില് നല്ല ഗ്രീൻ കളറ് കണ്ടോ, ഗ്രീൻ കളറ് ത്രെഡാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലൂ കളർ ത്രെഡും പോയിട്ടുണ്ട്. റെഡിൽ ഗ്രീൻ കളർ ത്രെഡ് വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിന്റെ ഫിനിഷിംഗ് കണ്ടോ, നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ് കേട്ടോ. ഒരു നല്ല ചില്ലി റെഡാണ്. വീഡിയോയിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്, എന്നാൽ നല്ല റെഡ് കളറാണ് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളറാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് കണ്ടോ, ഒരു നെക്കിലും ഫുള്ളി ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ. ഒരു എ ലൈൻ പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെയാണ് വെയർ ചെയ്യുമ്പോൾ വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്, ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഹൂക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെയർ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു ഹൂക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് seven fifty with free shipping.
അടുത്ത ടോപ്പ് വരുന്നത് നല്ല അതും ഒരു നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇപ്പൊ കോളർ നെക്ക് പാറ്റേൺ ഒന്നും വേണ്ട, നിറയെ ഫ്ലോറൽ പ്രിന്റ്സ് ഒക്കെ ഉള്ളത് വേണമെന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിന്റെ നെക്ക് പോർഷൻ ഒരു നെറ്റ് ഫാബ്രിക് കൊണ്ട് ഒരു നെറ്റ് ഫാബ്രിക് കൊണ്ട് കണ്ടോ കൊടുത്തിട്ടുണ്ട്. നെറ്റ് ഫാബ്രിക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നല്ല ഹെവി ആയിട്ട് തന്നെ കണ്ടോ ഒരു മജന്ത കളറ് മിററാണ് കൊടുത്തിട്ടുള്ളത്. മിറർ മിററിന് ചുറ്റും ഒരു മജന്ത കളറാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഇതൊരു നേവി ബ്ലൂ കളറാണ്. ഇതിൽ കുറച്ചൊരു വീഡിയോയിൽ കുറച്ചൊരു ബ്രൈറ്റ് ആണ്. നേവി ബ്ലൂ കളറ് ആണ് ബേസ് കളർ വരുന്നത്. നിറയെ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് കണ്ടോ, നിറയെ ഫ്ലോറൽ പ്രിന്റ്സ് ആണ്. ഒരു എ ലൈൻ പാറ്റേൺ ആണ് കണ്ടോ. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ കണ്ടോ, നെക്ക് പോർഷൻ കണ്ടോ, ഞാൻ വേറെ ഇതിരിക്കുന്നത് വരുമ്പോൾ നെക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇങ്ങനെ നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് കോളർ നെക്ക് വേണ്ടാത്തവർക്ക് ഇതൊരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു കണ്ടോ ഫുൾ ലെന്ത് വരുന്നത് ഇങ്ങനെയാണ്. എനിക്കൊരു forty seven forty eight inch length ഉണ്ട്. ഓക്കെ, ബാക്കി എല്ലാം നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ ഇത്. ഇതിന്റെ പ്രൈസ് വരുന്നത് six sixty with free shipping. അപ്പോൾ ഇന്ന് കാണിച്ച ഏതെങ്കിലും ഒരു ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങൾ സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ വീണ്ടും സൈസ് ഏതാന്ന് ചോദിച്ച സമയം ഇതാ ഇതാക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവൈലബിൾ ആണെങ്കിൽ അവൈലബിൾ എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ ഐറ്റവും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി കാണുന്നത് വരെ ബൈ.